ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാനൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് D E O District Executive Officer, Additional District Executive Officer, Kerala Motor Transport Workers Welfare Fund ബോർഡിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഏപ്രിൽ മാസം ആറാം തീയതിയാണ്. അപേക്ഷകര് ഏഴായിരത്തി അൻപത്തി ആറ് പേരാണ്. ഇതിന്റെ സിലബസിനെ പറ്റിയിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സിലബസ് നമുക്കൊന്ന് നോക്കിയാലോ? ഇതിനകത്ത് ഡീറ്റെയിൽഡ് സിലബസ് നോക്കുവാണെങ്കിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തി മൂന്ന് മാർക്ക് സോഷ്യോളജിക്കും, അതുപോലെ മുപ്പത്തിമൂന്ന് വെച്ചിട്ടാ മുപ്പത്തിമൂന്ന് mark Master of Social Work social വർക്കും, അതുപോലെ ഏറ്റവും അവസാനത്തെ ഒരു മുപ്പത്തിനാല് mark L L B with specialization. അപ്പൊ ഇത് അപേക്ഷിക്കാനുള്ള യോഗ്യത എം എസ് ഡബ്ല്യു ആണെന്ന് എല്ലാവർക്കും അറിയാലോ. സോ നിങ്ങൾക്ക് ഈ സോഷ്യോളജി, സോഷ്യൽ വർക്ക് ഒക്കെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. കുറച്ചു പേര് എന്നോട് ചോദിച്ചത് സോഷ്യോളജിയുടെ കണ്ടന്റ് എടുത്ത് തരാമോ എന്നാണ്. നമ്മളിത് സി ഡി പി ഒക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന സെയിം സോഷ്യോളജി ആണ്. എങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് എല്ലാവർക്കും വാക്ക് തരാത്തത്. മാക്സിമം നമുക്ക് നോക്കാം, എടുക്കുകയാണെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പൊ നോക്കിക്കേ, Origin and Development of Sociology ആണ് ഒന്നാമത്തെ മോഡ്യൂള്, ആറ് മാർക്കാണ്. സോഷ്യോളജി ഇൻ ഇന്ത്യ ഏഴ് mark, Globalisation and Development ഏഴ് മാർക്ക്, സോഷ്യൽ പ്രോബ്ലം ആറ് മാർക്ക്, സോഷ്യൽ റിസർച്ച് മെത്തേഡ് ഏഴ് മാർക്ക്. ഇതിനകത്ത് ഈ സോഷ്യൽ റിസർച്ച് മെത്തേഡ് എല്ലാവർക്കും എളുപ്പമായിരിക്കും എന്ന് വിശ്വ വിശ്വസിക്കുകയാണ്. ടൈപ്സ് ഓഫ് റിസർച്ച്, സോഷ്യൽ റിസർച്ചിന്റെ പർപ്പസ് എന്തിനു വേണ്ടിയിട്ടാണ്, പല ടൈപ്പ് റിസർച്ചുകൾ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്നുള്ളത്, പിന്നെ Basic Research Design in Sociology ഏഴ് മാർക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. Then social problem നോക്കുന്ന സമയത്ത് നമുക്കറിയാം, പ്രത്യേകിച്ച് ലോസ് ആണ്, അതായത് ഡൊമസ്റ്റിക് വയലൻസും ചൈൽഡ് അബ്യൂസും പോക്സോ ആക്ടും Violence Against Women, Dowry Prohibition Act, അങ്ങനെ വരുന്ന ആക്ടുകളെ പറ്റിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക. ഓക്കെ, ആ ആറ് മാർക്കും ഈസി ആയിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക് തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് ടോപ്പിക് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള തിയറീസ് ആണത്. പിന്നെ രണ്ടാമത്തെ മോഡ്യൂള് ഈസിയാണ്, ഫാമിലി, അതായത് ഈ ഒരു സെക്ഷൻ കണ്ടോ, ഫാമിലി, മാരേജ് ഇൻ ഇന്ത്യ, അതുപോലെ വരുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നത്. ഈ മൂന്നാമത്തെ മോഡ്യൂളിനകത്ത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എളുപ്പത്തിലുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് തന്നെ ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ Role of Women in Panchayati Raj Institution, Kudumbashree Woman Empowerment Programme. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന ടോപ്പിക്സ് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം. നമുക്ക് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുവാണെങ്കിൽ കുറച്ച് കുറച്ച് ടോപ്പിക്സ് നമുക്ക് അറിയാവുന്നതുണ്ട്. ആ അറിയാവുന്ന ടോപ്പിക്സിനെ ആധികാരികമായിട്ട് നോക്കിയിട്ട് മാക്സിമം മാർക്ക് സ്കോർ ചെയ്തെടുക്കാനാണ് നോക്കേണ്ടത്. ഇനി സോഷ്യൽ വർക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എം എസ് ഡബ്ല്യുക്കാരാണ്. സോ സോഷ്യൽ വർക്ക് നിങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. സോഷ്യൽ വർക്കിന്റെ മുപ്പത്തിമൂന്ന് മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, കാരണം നിങ്ങളുടെ ടോപ്പിക് ഇതാണ്. ഇതിനകത്ത് പലതും നമ്മൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സെക്കൻഡ് പേപ്പറിനകത്ത് അത് പഠിച്ചവർക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേയേറെ ടോപ്പിക്സ് ഇവിടെയുണ്ട്.
പിന്നെ ഇവിടെയാണ് ഇഷ്യൂ വരുന്നത്. മുപ്പത്തിനാല് മാർക്കിന്റെ L L B with specialisation labour law ആണ്. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, L L B with specialised labour law ആണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്, അല്ലാതെ ആക്ടുകൾ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ മൂന്ന് മാർക്ക്, ഇൻഡസ്ട്രി റിലേഷൻ ലോസ് പത്ത് മാർക്ക്, ലോസ് ഓൺ വേജസ് പത്ത് മാർക്ക്, സോഷ്യൽ സെക്യൂരിറ്റി ലോസ് പതിനൊന്ന് മാർക്ക്. ഇതിനകത്ത് ഈസി ആയിട്ടുള്ള ഒരു രണ്ട് മോഡ്യൂൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന ടോപ്പിക്സ് ആണെങ്കിൽ ഞാൻ എടുത്തു തരാൻ ശ്രമിക്കാം. സോഷ്യോളജി ഈ പറഞ്ഞതുപോലെ ഞാൻ തീരുകയാണെങ്കിൽ ഇൻഫോം ചെയ്യാം എത്രയും പെട്ടെന്ന്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു തരത്തിൽ നിങ്ങൾക്ക് ഒക്കാത്ത ടോപ്പിക്സ് ഏതെങ്കിലും ഉണ്ടെങ്കിലോ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഞാനത് യൂട്യൂബിലായിട്ട് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.